വൻ ഹൈപ്പിലെത്തി തിയേറ്ററുകളിൽ പരാജയം ഏറ്റുവാങ്ങിയ മറ്റൊരു മോഹൻലാൽ ചിത്രമായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ റോഷൻ ആൻഡ്രൂസിന്റെ ഡയറക്ഷനിൽ പുറത്തു വന്ന കാസനോവ എന്ന് പറയുന്ന സിനിമ. വൻ പ്രതീക്ഷകളോട്ട് എത്തിയ ചിത്രം എന്നാൽ ബോക്സ് ഓഫീസിൽ അമ്പ് പരാജയപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുക. മലയാള സിനിമകളുടെ എക്കാലത്തും വലിയൊരു ഡിസാസ്റ്റർ ആയിട്ട് കാസനോവ എന്ന് പറയുന്ന സിനിമ മാറിയിട്ടുണ്ട്. അഞ്ച്, ശ്രീകുമാർ മേനോന്റെ ഡയറക്ഷനിൽ ഡയറക്ടർ നായകനായിട്ടെത്തി രണ്ടായിരത്തി പതിനേഴ് തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു ഒടിയൻ എന്ന് പറയുന്ന സിനിമ. മലയാള സിനിമ അതുവരെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു റിലീസായിരുന്നു ചിത്രത്തിന് നൽകിയിട്ടുള്ളത്. എന്തൊക്കെയാണല്ലോ ഒരു ഒരു ഹർത്താൽ ദിനത്തിൽ പോലും ചിത്രം വലിയ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയെങ്കിലും ആദ്യ ദിനം മുതൽ നെഗറ്റീവ് റിവ്യൂസ് ലഭിച്ച ചിത്രത്തിന് തിരിച്ചടിയായ ചിത്രം മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയൊരു പരാജയം ഏറ്റുവാങ്ങിയ ചിത്രമായിട്ട് ലാലേട്ടന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയൊരു ഡിസാസ്റ്റർ ചിത്രമായിട്ട് ഒടിയൻ എന്ന് പറയുന്ന സിനിമ മാറിയിട്ടുണ്ടായിരുന്നു. ആറ്, കുഞ്ഞാലി മരക്കാർ. ലാലേട്ടനെ നായകനാക്കി പ്രിയദർശൻ അണിയിച്ചൊരുക്കിയ ബ്രഹ്മാണ്ഡ ചിത്രമായിരുന്നു മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം ആദ്യ ദിനം വൻ പ്രതീക്ഷയായിട്ട് തിയേറ്ററിലെത്തി വൻ പരാജയം ഏറ്റുവാങ്ങിയ മലയാളം സിനിമ കണ്ട എക്കാലത്തെയും വലിയ ഡിസാസ്റ്റർ ആയിട്ട് മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന് പറയുന്ന സിനിമ മാറി.